അല്ലെന്റെ സുജേ, നീ എന്നിട്ട് അവളെ എന്നാത്തിന് ഈ കുടുംബത്തോട്ട് കയറ്റിയത് എന്തിനാ? അല്ല, ആ പെണ്ണിന് ഞാൻ നല്ല ഒന്നാന്തരം ആലോചന കൊണ്ടുവന്നതല്ലേ, ദുബായിൽ ജോലിയുള്ള ചെറുക്കന്റെ. എന്തോ ഒരു നല്ല കുടുംബക്കാരായിരുന്നു അവരെന്നറിയാവോ? എനിക്കാണെങ്കിൽ അത്രയും പരിചയമുള്ള കുടുംബക്കാരും കൂടിയായിരുന്നു. അവസാനം കല്യാണം ഉറപ്പിക്കുമെന്നായപ്പോഴത്തേക്കും അവക്കിതേ ഒരു പ്രേമം ഉണ്ടെന്ന്. എന്നിട്ട് നമ്മൾ അതങ്ങോട്ട് എതിർത്തപ്പോ അവൾ എന്ത് പണിയെടുത്തു? അവന്റെ കൂടെ അങ്ങോട്ട് ഒളിച്ചോടിപ്പോയി. എന്നിട്ടിപ്പോ എങ്ങനെ ഇരിക്കുന്നു? എനിക്കാണെങ്കിൽ ആ കുടുംബക്കാരുടെ മുമ്പിൽ എന്റെ വിലയും പോയി. അയ്യോ, നാണം കെട്ടിട്ട് എന്റെ ദൈവമേ, എനിക്ക് പിന്നെ ആ പരിസരത്തോട്ട് പോകാൻ പറ്റുമായിരുന്നോ? എന്റെ പൊന്നു നാത്തൂനെ, വന്ന പാട് എന്റെ കാലെ വീണ് കിടന്നിട്ട് കരച്ചിലോട് കരച്ചില്. ഞാൻ എന്നിട്ടൊന്നും എന്റെ മനസ്സലിഞ്ഞതൊന്നുമല്ല. പിന്നെ അതിന്റെ ക്ഷീണവും മുഖത്തോട്ട് നോക്കിയപ്പോഴും എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. ഒന്നും ഇല്ലെങ്കിൽ ഞാനൊരു പെറ്റ അമ്മയല്ലേ, ആ പെണ്ണിന് നല്ല ക്ഷീണവും ഉണ്ട്. അപ്പൊ എന്തായാലും സംഭവിച്ചതൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ടാ പിന്നെ ഞാൻ കുടുംബത്തോട്ട് വിളിച്ച് കയറ്റിയത്. നിനക്ക് എങ്ങനെ മനസ്സിലിയാൻ തോന്നിയെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇത്രയും നാണക്കേട് ഉണ്ടാക്കി വെച്ചിട്ട് ഇവള് പോയിട്ട്. ആ വന്നോ? അയ്യോ, എന്ത് ധൈര്യത്തിലാ നീ ഇങ്ങോട്ട് കേറി വന്നത്? ആ ഇവിടുന്ന് ഇറങ്ങി പോകാൻ വേണ്ടി നല്ല ധൈര്യമാണല്ലോ. ആ ധൈര്യം വെച്ച് തിരിച്ച് ഇങ്ങോട്ടും പോന്നല്ലേ? എന്താ പൊറുതി മതിയാക്കി പിന്നെ ഇങ്ങോട്ട് വരാൻ തോന്നിയത്? നിനക്ക് വീട്ടുകാരെ കുറിച്ച് വല്ല വിചാരം ഉണ്ടായിരുന്നെങ്കിൽ നീ വേഗം തൂക്കി ഇറങ്ങി പോകുമായിരുന്നോ? നിന്നെ എങ്ങനെ വളർത്തിയതടി എന്റെ ആങ്ങളാ? കൈവെള്ളെ കൊണ്ടു നടന്ന് വെച്ച് വളർത്തിയിട്ട് നീ തിരിച്ചു കൊടുത്തല്ലോ നീ നല്ലോണം അല്ലേ? എന്നിട്ട് നിനക്ക് ലേശം നിനക്ക് നാണോ മാനോ ഉണ്ടെങ്കിൽ നീ തിരിച്ച് ഇങ്ങോട്ട് തന്നെ കേറി വരുവോ? അവള് കേറി വന്നേക്കുന്നവള്. അയ്യോ, എന്താ പൊറുതി മതിയാക്കി ഇങ്ങോട്ട് പോകുന്നെന്താ? അവിടെ തിന്നാനും കുടിക്കാനൊന്നും ഇല്ല? നിനക്ക് ഭയങ്കര ക്ഷീണമാന്ന് പറഞ്ഞല്ലോ അമ്മ. ഇല്ല, കഴിക്കാനൊക്കെ ഉണ്ട്. ഓ, തിന്നാനും കുടിക്കാനൊക്കെ ഉണ്ട്. പിന്നെ എന്നെ ഇത്ര ക്ഷീണം എന്നാ? അത് പിന്നെ ഞാൻ പ്രഗ്നന്റ് ആന്നാ തോന്നുന്നത്. ആ, അതാണോ? അടിപൊളി സുജ, ഞാൻ പോവാ. നന്നായിട്ടുണ്ട്. നാത്തൂനെ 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 എന്നെ വിളിച്ചിട്ട് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? ഇവളിപ്പോ ഏതായാലും അവിടെ പൊറുതി മതിയാക്കി വേണ്ടാന്നും പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. ഇനിയിപ്പോ ഞാൻ തന്തയില്ലാത്ത കൊച്ചിനെ ഇവിടെ വളർത്തണം എന്നാണോ നീ പറയുന്നത്? ഇതേ ഞാൻ ഒറ്റയ്ക്കൊന്നും കൂട്ടിയാ കൂടുന്ന പ്രശ്നമൊന്നുമില്ല. നിന്റെ ആങ്ങളേനെയൊക്കെ ഞാൻ വിവരം അറിയിക്കാം. എല്ലാരും കുടുംബം കൂടി ആലോചിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഞാൻ പോവും, എനിക്കിതിനകത്ത് ഒന്നും പറയാനില്ലോ, ഒന്നും പറയാനില്ല. നന്നായിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ എന്നാ ചെയ്യാനാ നാത്തൂനെ? നാത്തൂനിങ്ങനെ ഒന്നും പറയാണ്ട് പോവാന്ന് പറഞ്ഞാല്. ഇതേ പെണ്ണെ, ഞാൻ ഇത്രയും നേരം നിന്നോട് നല്ല ഭാഷയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ കൊച്ചിനെ വളർത്തി ഈ വീടിന്റെ ഒരു മൂലയ്ക്ക് കരഞ്ഞ കണ്ണീരൊഴുക്കി ജീവിതം കളയാന്ന് നീ വിചാരിക്കണ്ട. നീ ഒരു പെങ്കൊച്ച, ഞങ്ങളുടെ കാലം കഴിഞ്ഞ് നിന്നെ ആര് നോക്കും? ഈ കൊച്ചിനെ വളർത്തി നീ എങ്ങനെ ജീവിക്കുന്ന നീ പറയുന്നത്? ഓ, നിന്നെ ഞങ്ങൾ കൊഞ്ചിച്ച് തലയിലും താഴെയും വെക്കാതെ വളർത്തി വലുതാക്കി നീ ഞങ്ങൾക്ക് അതിനുള്ള കൂലിയും തന്നു. ഇനി നിന്റെ കൊച്ചിന്റെ കയ്യിൽ നിന്നും കൂടെ വേദനകൾ ഏറ്റുവാങ്ങാൻ ഞങ്ങൾക്ക് പറ്റിയല്ല, മനസ്സിലായോ? അതുകൊണ്ട് എന്റെ മോള് എത്രയും പെട്ടെന്ന്, ആന്റി പറഞ്ഞത് കേട്ടല്ലോ, ആന്റിയുടെ പരിചയത്തിൽ നല്ല ഒന്നാന്തരം ഡോക്ടറുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് ആരും അറിയേല, ഈ കൊച്ചിനെ അങ്ങോട്ട് അബോർഷൻ ചെയ്യാം കേട്ടോ. എന്നിട്ട് പിന്നെ നിന്നെ ഇങ്ങനെ നിർത്താൻ പറ്റുമോ? ഒരു നല്ല ആലോചന വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ എന്തായാലും കല്യാണം കഴിപ്പിച്ച് വിടും. അല്ലാണ്ട് നിന്നെ വീട്ടിൽ നിർത്താനൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി. ഇത് ഒരാഴ്ചയായി നീ ഇങ്ങോട്ട് വന്നിട്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞില്ല. നീ ഇന്നോ നാളെയോ അവൻ വിളിക്കും പോകും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാനിരുന്നു. ഇതിപ്പം ആന്റീനെ അറിയിക്കാത്ത ആന്റി എന്നെ എന്നൊക്കെ പറഞ്ഞെന്നറിയാമോ? ഇനി ഇത്ര ഞങ്ങൾ പറയുന്നത് അനുസരിക്കാതെ നീ ജീവിച്ചു, ഇനി ഞങ്ങൾ പറയുന്നത് നീ അങ്ങോട്ട് അനുസരിച്ചോണം. ഈ കൊച്ചിനെ പ്രസവിച്ചിട്ട് ജീവിക്കാമെന്ന് എൻ്റെ മോള് വിചാരിക്കണ്ട കേട്ടോ. ആ ഇപ്പോഴാണെങ്കിൽ അബോർഷൻ ചെയ്യാൻ വേണ്ടി ഒരു കുഴപ്പമില്ല. കുറച്ചും കൂടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ അതും നടക്കുകയില്ല. അതുകൊണ്ട് പറയുന്ന എത്രയും പെട്ടെന്ന് അതിന് വേണ്ടി റെഡി ആയിക്കോണം. നാളെ എങ്കിൽ നാളെ പോവാ, കളയുക. അവിടെ സൗകര്യക്കേടായതുകൊണ്ടാണല്ലോ ഇവളിറങ്ങി ഇങ്ങോട്ട് പോകുന്നത്. മകനൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരുമ്പോഴേ അതിനവിടെ ഒരു കുറവുമില്ലാണ്ട് നോക്കേണ്ടത് അമ്മയായ നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. പല ആൺപിള്ളേരുടെ അമ്മമാരങ്ങനെയാ. മക്കൾ എവിടുന്നേലും ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരുമ്പോൾ നിലവിളക്കും കൊളുത്തി വെച്ച് അങ്ങോട്ട് സ്വീകരിക്കും. അല്ലാണ്ട് അവരെന്ത് ചെയ്യാനാ? അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഈ പെൺപിള്ളേരെ വളർത്തി വലുതാക്കിയ രണ്ട് കാരണന്മാരുണ്ട് അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന്. ഈ ആമക്കളോട് എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വാടാന്ന് പറയുന്ന അമ്മമാരെ വരെ എനിക്കറിയാം. മനസ്സിലായോ? അത്രയ്ക്ക് സൗകര്യം കെട്ടിട്ട് തന്നെയായിരിക്കും എന്റെ മോളിറങ്ങി ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ? ഇവിടെ നിങ്ങളുടെ മോക്ക് സൗകര്യക്കേടായതുകൊണ്ടാണോ എന്റെ മോന്റെ കൂടെ ഇറങ്ങി പോകുന്നത്? ഇവിടെ അവൾക്ക് ഒരു സൗകര്യക്കേടുമില്ല. തലയിലും താഴെയും വെക്കാതെ ഞങ്ങൾ അവളെ വളർത്തിയത്. കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങൾ അവളെ അറിയിച്ചിട്ടില്ല. അവൾ എന്ത് ചോദിക്കുന്നു അതൊക്കെ ഞങ്ങൾ ഇന്ന് വരെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. രാജകുമാരിനെ പോലെ ഞങ്ങൾ ഞങ്ങളുടെ മോളെ വളർത്തിയത്. അവിടെയും ഒരു പ്രശ്നവുമില്ല. കഴിഞ്ഞ ദിവസം ഇവളുടെ കൂട്ടുകാരിയുടെ കല്യാണമായിരുന്നു. അപ്പം അതിന് അവൻ ഓഫീസിൽ നിന്ന് ഒരു തരത്തിലും ലീവ് കിട്ടിയില്ല. മാക്സിമം ഇവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. അപ്പൊ അവനുമായിട്ട് വഴക്കിട്ടിട്ട് ഇറങ്ങി പോകുന്നതാണ്. അല്ലാണ്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല. ഞാൻ അവളെ എൻ്റെ സ്വന്തം മോളെ പോലെ നോക്കുന്നത്. അല്ലെങ്കിൽ അവള് പറയട്ടെ. പിന്നെ ഇവളെ വിളിച്ചുകൊണ്ട് എൻ്റെ മോൻ വന്നപ്പം ഞാൻ ഇങ്ങോട്ട് വരാനും നിങ്ങളെ കാണണമെന്നാണ് ആദ്യം പറഞ്ഞത്. ഇവര് രണ്ടുപേരും സമ്മതിച്ചില്ല. എൻ്റെ മോൻ സമ്മതിച്ചില്ല, മോളാണെങ്കിൽ ഒട്ടും സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അവര് പറയുന്ന പോലെ കേട്ടു. അല്ലാണ്ടിപ്പം മോനെ മോളെ കൂടെ ഇറക്കി വിടാൻ പറ്റിയല്ലോ. ആ അങ്ങനെ മോള് വന്ന അന്ന് മുതൽ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ അവളെ കണ്ടിട്ടുള്ളൂ. ഇന്ന് വരെ എൻ്റെ ഭാഗത്തുനിന്നോ മോൻ്റെ ഭാഗത്തുനിന്നോ ഒരു രീതിയിലുള്ള വിഷമിപ്പിക്കുന്ന അനുഭവം മോക്ക് ഉണ്ടായിട്ടുമില്ല. പിന്നെ നിങ്ങൾ മുമ്പ് പറഞ്ഞില്ലേ അവൾ പറയുന്നതെല്ലാം സാധിച്ചു കൊടുത്തിട്ടാണ് നിങ്ങൾ അവളെ വളർത്തിയതെന്ന്. ആ അത് തന്നെയാ പ്രശ്നം. ചിലത് നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റാത്തതാണെങ്കിൽ അത് പറ്റൂല എന്ന് തന്നെ പറയണം. ചില പാരന്റ്സ് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യമാണെങ്കിലും ചിട്ടി വിളിച്ചോ കുറി വിളിച്ചോ ഒക്കെ മക്കളുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കും. ഇല്ലായ്മകൾ അറിഞ്ഞ് വേണം മക്കളെ വളർത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ കുഴപ്പം എനിക്കും നിങ്ങൾക്കും എല്ലാം പറ്റുന്നത്. അപ്പൊ അവക്കതൊരു വാശിയാ, അവള് വിചാരിക്കുന്ന എല്ലാം സാധിച്ചു കൊടുക്കണമെന്ന്. ഒരു പരിധി വരെ എൻ്റെ മോനും ഞാനും ഒക്കെ അതിന് കൂട്ടു നിന്നിട്ടേ ഉള്ളൂ ഇതുവരെ. അല്ല, എന്നിട്ട് മോൻ വന്നില്ലേ? മോനെന്താ പറയുന്നേ? ഇല്ല, അവൻ വന്നില്ല. ഇവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോകാൻ അവനല്ലേ വന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം വിളിച്ചോണ്ട് പോകാൻ ഞാൻ തന്നെ വരാമെന്ന് തീരുമാനിച്ചു. ശരിക്കും പറഞ്ഞ എനിക്ക് ഇപ്പഴാ സമാധാനമായത്. ഇവളിപ്പോ വന്നിട്ട് ഒരാഴ്ചയായല്ലോ.
ഇന്നോ നാളെയോ വന്നിട്ട് അവനൊന്ന് വന്ന് വിളിച്ചോണ്ട് പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇവളിറങ്ങിപ്പോയ അന്ന് മുതൽ എന്റെ മോള് സന്തോഷമായിട്ട് ഇരിക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഇവളങ്ങോട്ട് പോകുന്നില്ല എന്ന് തീർത്ത് പറഞ്ഞപ്പോ പിന്നെ ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയത് എന്റെ മോളുടെ വേറൊരു നല്ല ജീവിതമാണ്. അവളെന്ത് സന്തോഷമായിട്ടിരിക്കണം എന്നല്ലേ ഞാൻ ആഗ്രഹിക്കുള്ളൂ. ഒരു കൊച്ചും കൂടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൾക്ക് മെച്ചപ്പെട്ട ജീവിതം കിട്ടിയായിരുന്നു ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇത്രയും വലിയ പാവമുള്ള വർത്താനം വരെ പറഞ്ഞത്. അല്ലാണ്ട് എനിക്ക് മനസ്സുണ്ടായിട്ടൊന്നുമല്ല, എന്റെ മോളോടുള്ള സ്നേഹം കൊണ്ടാ. കേട്ടോടി, വേഗം നീ പോകാൻ വേണ്ടിട്ട് റെഡിയാവ്. നീ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പയ്യെ പോയാ മതി. ആ, ഏതായാലും നിങ്ങളിനി പേടിക്കണ്ട, അവളിനി ഒരിക്കലും വാശി കാണിക്കൂല ഒരു കാര്യത്തിലും. കാരണം സ്വന്തം കൊച്ചിനെ നഷ്ടപ്പെടുന്നുള്ള ഒരു അവസ്ഥ വന്നപ്പോഴേ അവക്ക് കുറച്ച് പക്വത വന്നിട്ടുണ്ട് അല്ലേ മോളെ? അവള് വിളിച്ചു പറഞ്ഞിട്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് തന്നെ. സോറി അമ്മേ, ഞാൻ കാരണം എൻ്റെ അമ്മയുടെ വായിരിക്കുന്നത് മുഴുവൻ അമ്മ കേൾക്കേണ്ടി വന്നത്. മരുമോളായിട്ട് എന്നെ സ്വന്തം മോളെ പോലെ സ്നേഹിച്ചതിന് ഞാൻ തന്ന കൂലി. അമ്മ എന്നോട് ക്ഷമിക്ക്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒന്നും ഉണ്ടാവൂല. എൻ്റെ തെറ്റൊക്കെ എനിക്ക് മനസ്സിലായി. എൻ്റെ വാശി എല്ലാത്തിനും കാരണം. സോറി അമ്മേ, സോറി അമ്മേ.